നമസ്കാരം, ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് മാടൻ തമ്പുരാൻ്റെ ഒരു മൂലമന്ത്രമാണ്. സർവ ഐശ്വര്യങ്ങൾക്കും നല്ലതാണ് മാടൻ തമ്പുരാൻ്റെ മൂലമന്ത്രം നമ്മൾ ജപിച്ചാൽ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരാണ് ആരാണ്, അല്ലേ? അപ്പോൾ പല പ്രശ്നങ്ങളെയും പലപ്പോഴും നാം നേരിടുന്നത് യഥാർത്ഥത്തിൽ ദൈവികമായ വ്രതങ്ങളിലൂടെയും നാമജപത്തിലൂടെയും മന്ത്രോച്ചാരണങ്ങളിലൂടെയുമൊക്കെയാണ് നമ്മളെപ്പോഴും നമ്മുടേതായ മനസ്സിന് തളർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ശരിയാവുന്നത്. അപ്പോൾ അത് നമ്മൾ മന്ത്രം ചെല്ലുമ്പോൾ പൂർണ്ണമായും മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ട് വേണം നമ്മുടെ ജപരീതികൾ. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈശ്വരാനുഗ്രഹം നേടിത്തരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ നമ്മുടെ ഇതേ രീതിയിൽ ഈ പറയുന്ന കണക്ക് മന്ത്രം ജപിച്ചുകൊണ്ടും പ്രാർത്ഥനാ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടും ക്ഷേത്രത്തിലായാലും നമ്മളെ വീട്ടിൻ്റെ പൂജാമുറിയിലായാലും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, നമ്മൾ വിശ്വാസമർപ്പിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പ്രയോജനം ഉണ്ടാവും. നമ്മുടെ സാമ്പത്തികത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ രോഗാരിഷ്ടതയുടെ ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളും ആയിക്കോട്ടെ. അപ്പോൾ ഇത് ഈ മന്ത്രങ്ങളും അല്ലെങ്കിൽ ശ്ലോകങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മനുഷ്യ നന്മയ്ക്കായിട്ട് ഋഷീശ്വരന്മാരാൽ വിഭാവനം ചെയ്തിട്ടുള്ളതാണ് ഈ മന്ത്രങ്ങളെല്ലാം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ശാന്തിയും സമാധാനവും പ്രശ്നപരിഹാരങ്ങളും ആഗ്രഹ സാഫല്യവുമൊക്കെ നേടിത്തരുന്നതാണ്. അപ്പോൾ ഈ ജീവിതത്തിൽ നമുക്ക് ഒരു തടസ്സമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ ഈ മന്ത്രങ്ങളെ കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. അത് ഈ പ്രശ്നങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് ആരുടെയും സഹായമില്ലാതെ, ഇപ്പം ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ നിങ്ങളല്ലെങ്കിൽ വേറൊരിടത്ത് പോയി നോക്കുവാനോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ മന്ത്രങ്ങൾ ഒന്നുകിൽ പ്രഭാതത്തിലോ അല്ലെങ്കിൽ സന്ധ്യാവേളകളിലോ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഇപ്പം തന്നെ ശത്രുക്കളോ അല്ലെങ്കിൽ മറ്റു ദോഷങ്ങളോ എന്തെങ്കിലുമെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ദോഷങ്ങളൊക്കെ മാറുന്നതാണ്.
ഇപ്പോൾ മാടൻ തമ്പുരാൻ്റെ ഈ മൂലമന്ത്രം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യമാണ് നമുക്ക് നേടിത്തരുന്നത്. ആ സർവ്വ ഐശ്വര്യം എന്ന് പറയുമ്പോൾ എല്ലാം അതിനകത്തുണ്ട് അല്ലേ? സാമ്പത്തികത്തിൻ്റെ ആണെങ്കിലും ജീവിതത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ എന്ത് ഇതാണെങ്കിലും അസുഖമായിക്കോട്ടെ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് സർവ്വ ഐശ്വര്യം നമുക്കുണ്ടാവുന്നതാണ്. എങ്കിലും നമ്മളത് ചെല്ലുമ്പോൾ ഒരു ഒരു നമ്മൾ ചെല്ലുമ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞൊരു ഇരുപത്തിനൂറെങ്കിലും നമ്മൾ കുറയരുത്. അതിന്മേൽ ഇരുപത്തിനൂറെങ്കിലും നമ്മൾ ചൊല്ലി നോക്കുക, തീർച്ചയായിട്ടും നമുക്ക് ആ മാറ്റമുണ്ടാവും. ആ ചെല്ലുമ്പോൾ നമ്മൾ പൂജാമുറിയിൽ കിഴക്കോട്ട് ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നമ്മൾ നോക്കിയിരുന്ന് നമ്മളിരുന്ന് ചെല്ലുന്നു. അപ്പോൾ അല്ലാതെ നമ്മൾ ഈ പറയുന്ന തിരിഞ്ഞ് ഇരിക്കുന്നതിനുണ്ട്, അറിയാമല്ലോ നിങ്ങൾക്ക്, കിഴക്കുനിന്ന് നമ്മൾ പടിഞ്ഞാറോട്ട് നോക്കിയിരുന്ന് വേണം നമ്മളത് ചെല്ലാൻ, മനസ്സിലായില്ലേ? അപ്പോൾ അത് അതേ രീതിയിൽ നമ്മൾ നോക്കിയിരുന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ, അല്ലാതെ കിഴക്ക് നമ്മളങ്ങനെ വടക്കോട്ട് അങ്ങനെ നോക്കരുത്. അപ്പം നമ്മൾ ഇരിക്കുന്നതിന് അഭിമുഖമായിട്ട് നമ്മുടെ ദേവീദേവന്മാരുടെ ബിംബങ്ങളോ കാര്യങ്ങളോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണോ നമ്മൾ നോക്കേണ്ടത് അതേ രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആ മാടൻ തമ്പുരാൻ്റെ മൂലമന്ത്രം ജപിക്കുക, സർവ്വ ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. ആ മാ തമ്പുരാൻ്റെ മാടൻ തമ്പുരാൻ്റെ മൂലമന്ത്രം ഞാൻ പറയാം. ഓം ഋഷി ഓം ചന്ദ ഓം ദേവത ഓം ഐം ക്ലീം സൗം ഹ്രീം ആം ക്രോം മഷി അശി വശി നശി ഹ്രീം നമ ശിവായ ആകാശായ വീരമാടസ്വാമിനേ നമഃ എന്ന രീതിയിൽ നിങ്ങൾ ഈ മാടൻ തമ്പുരാൻ്റെ മൂലമന്ത്രം ഒന്ന് ജപിച്ചു നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടായിരിക്കും, അതിലൊരു മാറ്റവുമില്ല. അത് ഈ പറയുന്ന മന്ത്രങ്ങളെല്ലാം ഇത് കണക്ക് തന്നെയാണ്. നന്ദി, നമസ്കാരം.